അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ കയ്യിൽ ഇന്റർലോക്ക് മെഷീൻ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് എങ്ങനെ ഒന്ന് ഇന്റർലോക്ക് ചെയ്യും? കാരണം ഇവിടെയൊക്കെ ഒന്ന് അഴിഞ്ഞു പോകാതിരിക്കാൻ എന്താ ചെയ്യണ്ടേന്ന്. അപ്പം നമ്മൾ ആദ്യം ഷോൾഡർ ഇങ്ങനെ അടിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് വശത്തും ഷോൾഡർ അടിച്ചു. അതിനുശേഷം ഈ പക്കിലൂടെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യണത്, നമ്മളിത് ഒരു സൂചിയിൽ നാലേഴ ഉള്ള ഇത് കോർത്തെടുത്തിട്ടുണ്ട്, നൂല് കോർത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എവിടെ നിന്നാണോ തുടങ്ങേണ്ടത് അവിടേക്ക് അവിടെ നിന്നുകൊണ്ട് നമ്മൾ ഇതുപോലെ ഒരു വശത്തുനിന്ന് ഇതുപോലെ ഒന്ന് കുത്തിയെടുക്കുക. കുത്തിയെടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ആ ഒരു ഭാഗത്തോട്ട് ഒരകലം നോക്കിയിട്ട് ആ അകലത്തിലോട്ട് ഇന്റർലോക്ക് ചെയ്യണം. ഇത് കണ്ടിട്ടില്ലേ നിങ്ങളതുപോലെ നോക്കിയെടുക്കുക. എന്നിട്ട് സൂചി നൂലിൻ്റെ ഉള്ളിലൂടെ കയറ്റി കെട്ടില്ലാണ്ട് ഇതുപോലെ ഒന്നിങ്ങനെ എടുക്കുക. കണ്ടോ? എടുത്തു വരുമ്പോൾ ഏത് സൈഡിലോട്ടാണോ ആ സൈഡിലോട്ട് ഒന്ന് പതുക്കെ വലിച്ചു കൊടുക്കണം. അപ്പം അതവിടെ മുറുകി മുറുകി ഇരുന്നോളൂ. അങ്ങനെ നമുക്ക് ഇന്റർലോക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ എന്ന് വെച്ചാൽ നമ്മളുടെ ഈ ബ്ലൗസിൻ്റെ അവിടുത്തെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അഴിഞ്ഞൊന്നും പോരാണ്ട് സെയിം കളർ നൂലെടുക്കണം കേട്ടോ. അഴിഞ്ഞൊന്നും പോരാണ്ട് ഇങ്ങനെ ഒരു വലിക്കുമ്പോൾ നമ്മൾ ആ വലിക്കണ നൂല് ഇവിടെ കറക്റ്റായിട്ട് ഇരുന്നോളൂ. എന്നിട്ട് വീണ്ടും നമ്മളിതുപോലെ കുത്തി, ഇത്രയേ ഉള്ളൂ. കുത്തിയിട്ട് കോർത്ത് കോർത്ത് ഒരേ അകലം ആയിരിക്കണം. ഇപ്പം ഈ അകലം കറക്റ്റായിട്ട് അകലം ഒപ്പിടുക. അപ്പോൾ ഈ സിൽക്കിൻ്റെ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ മെയിൻ ഫാബ്രിക്കിൻ്റെ നൂലഴിഞ്ഞു പോരും. ഇപ്പം വീട്ടിൽ ഇപ്പം എല്ലാവരുടെയും ഇന്റർലോക്ക് മെഷീൻ ഉണ്ടായെന്ന് വരില്ല. അപ്പം ഇങ്ങനെ, പക്ഷേ ഒരുപാട് നേരമൊന്നും വേണ്ട കേട്ടാ, ചെറിയൊരു സമയം മാത്രം മതി നമുക്ക് ഇതിങ്ങനെ ചെയ്തെടുക്കാൻ. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നൂല് കട്ടയാകാതെ നോക്കുക എന്നാണ്. നൂല് കട്ടയായി കഴിഞ്ഞാൽ പണി പിടിക്കും. അപ്പോൾ ഏതാണ്ട് ഒരു അടുത്ത് എത്ര നേരത്തെ നമുക്ക് ആ നൂലിൻ്റെ ഇട കുത്തിയെടുത്തിട്ട് കണ്ടോ, നൂല് രണ്ട് ഭാഗത്തേക്ക് ഇങ്ങനെ വിരലേലൊന്ന് കോർത്ത് പിടിച്ചാൽ മാത്രം മതി കണ്ടോ. എന്നിട്ട് ഇങ്ങനെ അടുത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് സൂചി ഇതുപോലെ പുറകിലോട്ടാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം ഇത് ഒരേപോലത്തെ കളറായതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് മനസ്സിലായ ഇല്ലേന്നറിയാൻ പറ്റാത്തത്. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പം തന്നെ വേറൊരു ഇതിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഒന്നും കൂടി നിങ്ങൾക്കിത് മനസ്സിലാവും. അപ്പം ഞാൻ ഇത് അറ്റം വരെ കൊണ്ടുവന്നിങ്ങനെ കെട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ രണ്ട് സൈഡ് കൂട്ടി, പക്കിൻ്റെ രണ്ട് സൈഡ് കൂട്ടിയിട്ടും നമുക്ക് ഇന്റർലോക്ക് ഇല്ലെന്നുണ്ടെങ്കിൽ വേറൊരു മോഡൽ ഇന്റർലോക്ക് ചെയ്യാം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ ദേ കണ്ടോ അറ്റം വരെ കൊണ്ടുവന്നു.
അപ്പോൾ അതെ, ഇതുപോലെ ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ? എന്നിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് കുത്തിയെടുത്തു. അതിനുശേഷം ഈ നൂലിപ്പുറത്തോട്ട്, നൂലപ്പുറമായാലും ഇപ്പുറമായാലും നമുക്ക് വിഷയമില്ല. ഇങ്ങനെ ഒന്നും കൂടി കുത്തിയെടുക്കുക. കുത്തിയെടുത്തിട്ട് നൂലിൻ്റെ ഉള്ളിലോട്ട്, സൂചിയുടെ ഉള്ളിലോട്ട് നൂലൊന്ന് കോർത്തെടുക്കുക, കണ്ട? എന്നിട്ട് സൂചി ഇതുപോലെ ഒന്ന് വലിക്കുക. വലിച്ചു കഴിയുമ്പോൾ ഇതിങ്ങനെ സൈഡ് ഇപ്പം അറ്റ ഇവിടെ തുടങ്ങണ്ടേ, ഞാൻ അറ്റത്ത് നീക്കിയാണ് തുടങ്ങിയേക്കണത് കേട്ടോ. അതിനുശേഷം വീണ്ടും നമ്മളിത് ഒരേ അകലത്തിലൊന്ന് കുത്തിയെടുക്കുക. കുത്തിയെടുത്തിട്ട് സൂചി ഇതുപോലെ കോർക്കുക. എന്നിട്ട് ഈ സൈഡിലോട്ട് വലിക്കുക, കണ്ട? വലിച്ചു കഴിയുമ്പോൾ കണ്ട ഇത് മുകളിൽ വന്നത് ഇവിടെ ചെറുതായിട്ട് ഉരുണ്ട് കിട്ടും നമുക്ക്. ഇന്റർലോക്ക് ചെയ്യണത് എങ്ങനെ? സെയിം മെത്തേഡ് തന്നെയാണ്. അത് മിഷ്യത്തിൽ ചെയ്യുന്നു, നമ്മളിത് കൈ കൊണ്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ഇങ്ങനെ കോർത്ത് കോർത്ത് എടുത്തിട്ട് പതുക്കെ ഒരു സൈഡിലോട്ട് വലിച്ചു കൊടുക്കുക, കണ്ട? കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയണില്ലേ? അപ്പം ഇതുപോലെ ഒന്ന് ചെയ്ത് നമുക്ക് അധികം നേരമൊന്നും വേണ്ട, ഒരു പത്താ പന്ത്രണ്ടാ മിനിറ്റ് കൊണ്ട് നമുക്ക് ഓരോ സൈഡും നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ക്ഷമയോടുകൂടി ചെയ്യണമെന്ന് മാത്രം. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ എങ്ങനെയാണെന്ന്? ഇനി നമുക്ക് പക്കടിച്ച് കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിനി സൈഡ് അടിക്കണം. അപ്പം നമുക്ക് ഇന്റർലോക്ക് ഇല്ല എന്നുള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പം എന്താ ചെയ്യേണ്ടത്? കറക്റ്റ് അളവല്ല ഒന്ന് അടയാളപ്പെടുത്തി എടുക്കുക. വണ്ണത്തിൻ്റെ, അടിവണ്ണത്തിൻ്റെ, നമ്മുടെ ഇവിടുത്തെ കശക്കുഴിയുടെ, അതുപോലെ തന്നെ കൈട, കൈയുടെ അറ്റത്ത്. അതിന് ശേഷം നമ്മൾ ഇത് എങ്ങനെയാണ് അടിക്കണേന്ന് വെച്ചാൽ നല്ല വശങ്ങൾ ചേർത്തിട്ടൊന്ന് അടിക്കുക, കണ്ടോ? നല്ല വശങ്ങൾ ചേർത്ത് ഇതൊന്ന് അടിച്ചെടുക്കുക. നല്ല, അതായത് അകവശം തല്ല, പുറം വശം ചേർത്തിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പം നമ്മൾ അടിക്കണത് നല്ല വശത്തിട്ടാണ് കേട്ടോ. ഇതുപോലെ സൈഡിലൂടെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പം നമ്മൾ നല്ല വശത്ത് അടിച്ചെടുത്ത് ഇനി നമ്മളിതിനെ തിരിച്ചെടുക്കണേ കേട്ടോ. അതായത് നമ്മുടെ ഉൾവശം എടുക്കുക, കണ്ട? എടുത്ത്. അപ്പം ഇവിടെ സ്റ്റിച്ച് വന്നിട്ടില്ല, കണ്ടോ? നോക്കൂ, നിങ്ങൾ നോക്കിക്കോ, ഇവിടെ നമുക്ക് സ്റ്റിച്ച് വന്നിട്ടില്ല. ഇനി നമ്മളിത് കറക്റ്റായിട്ട് തന്നെ ഒന്ന് എടുക്കുക. അതായത് നമ്മുടെ സ്ലീവ് കറക്റ്റ് വെച്ച് എടുക്കുക. അതുപോലെ കശക്കുഴിയൊക്കെ ഒന്ന് കറക്റ്റാക്കി എടുക്കുക. ഈ തയ്ച്ച് വെച്ചേക്കണ ഭാഗങ്ങളൊക്കെ അടിപ്പ് നമുക്ക് ഒപ്പം വനകത്തിൽ ഒന്ന് കറക്റ്റാക്കി എടുക്കുക, കണ്ട? ഇനി ഒന്ന് എടുത്തിട്ട് അയൺ ചെയ്താലും വിഷയമൊന്നുമില്ല കേട്ടോ, നല്ല ഭംഗിക്കിരിക്കും. ഇനി നമ്മളിവിടെ അടയാളപ്പെടുത്തി വെച്ചേക്കണ അളവുണ്ടല്ലോ, ആ അളവ് ഇവിടെ അടയാളപ്പെടുത്തിയതുപോലെ തന്നെ ഉണ്ട്. ഇനി നമുക്കതേ കണ്ടോ, ഈ അളവിലൂടെ ഇതിങ്ങനെ ഒന്ന് അടിച്ച് ഇങ്ങനെ എടുക്കണം. ഞാൻ ഇനി ചീത്ത വശത്തായിട്ട് അടിക്കണം. ആദ്യം നമ്മൾ അടിച്ചത് നല്ല വശത്തായിരുന്നു, ഇനി നമ്മൾ ചീത്ത വശത്താണ് അടിച്ചെടുക്കുന്നത്, അതായത് മറുവശത്ത്. അപ്പൊ നമ്മുടെ കറക്റ്റ് അളവിനും പിന്നെ കാലിഞ്ച് അകലത്തിനും ഞാൻ ഇതുപോലെ മൂന്ന് സ്റ്റിച്ച് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതൊന്ന് മറിച്ചെടുത്താലോ അങ്ങോട്ട് നല്ല വശം തിരിച്ചെടുക്കാം കേട്ടോ.
നല്ല വശം നമ്മൾ തിരിച്ചെടുത്തപ്പോൾ നമുക്ക് എങ്ങനെ കിട്ടി? ഇവിടെ പുറം വശവും ക്ലീനാണ്, അതുപോലെ തന്നെ അകം വശവും ക്ലീനാണ്. കണ്ടോ, തയ്യൽ തുമ്പൊന്നും അതായത് ആ ഒരു എൻഡിൻ്റെ തുണികളുടെ തുമ്പൊന്നും കാണാണ്ട് നമ്മൾ നല്ല ഭംഗിയാക്കി എടുത്ത്. അതുപോലെ നമുക്ക് ഇതും ഒന്ന് ഭംഗിയാക്കി എടുക്കാം കേട്ടോ. ഇപ്പുറത്തെ വശത്ത്. അപ്പം ഞാൻ ഒരു വശം മാത്രമേ അടിച്ചിട്ടുള്ളൂ, ഞാൻ രണ്ട് വശവും ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു ബ്ലൗസിൻ്റെ ഞാൻ അങ്ങനെയാണ് അടിച്ചു വെച്ചേക്കണത്. കണ്ടോ, ഇതാണ് ഉള്ളുവശം. ഉള്ളുവശം നിങ്ങൾ കണ്ടോ, തുമ്പൊന്നും കാണാണ്ട്. അതേസമയം പുറകുവശം അക പുറം വശം കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അപ്പം ഇതുപോലെ ഒന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ.